മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. ഇ ഡിക്ക് പിന്നാലെയാണ് സി ബി ഐയുടെ നടപടി. കേസ് കെട്ടിച്ചമച്ചതെന്നും മനീഷ് സിസോദിയക്കെതിരെ മൊഴി നൽകിയിട്ടില്ലെന്നും വിചാരണ കോടതിയിൽ കെജ്രിവാൾ വാദിച്ചു.
തീഹാർ ജയിലിൽ വിചാരണ തടവുകാരനായി കഴിയുന്ന കെജ്രിവാളിനെയാണ് സി ബി ഐ അറസ്റ്റ് ചെയ്തത്. മദ്യനയ അഴിമതി കേസിലെ കള്ളപ്പണ ഇടപാടിലാണ് ഇ ഡി മാർച്ചിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. കെജ്രിവാളിനെ റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയ സി ബി ഐ അഞ്ച് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടു. മാധ്യമങ്ങൾക്ക് തലക്കെട്ടുകൾ നൽകുക എന്നത് മാത്രമാണ് സി ബി ഐയുടെ ശ്രമമെന്ന് കെജ്രിവാൾ നേരിട്ട് കോടതിയിൽ വാദിച്ചു. മദ്യനയം രൂപീകരിച്ചതുമായി ബന്ധപ്പെട്ട് അഴിമതിയില്ല എന്ന് ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിയും മനീഷ് സിസോദിയയും താനും തെറ്റ് ചെയ്തിട്ടില്ലെന്നും കെജ്രിവാൾ വാദിച്ചു. അതേസമയം ഇ ഡി കേസിലെ ജാമ്യം സ്റ്റേ ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്ന് സി ബി ഐ കോടതിയെ അറിയിച്ചു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരും മദ്യവ്യവസായികളും ബിസിനസ്സുകാരും ഉൾപ്പെട്ട സൗത്ത് ഗ്രൂപ്പ് ഡൽഹിയിലെ മദ്യനയം രൂപീകരിക്കാൻ ലോബിയിങ് നടത്തിയെന്നും കോടികൾ കോഴയായി ആം ആദ്മി പാർട്ടിക്ക് നൽകിയെന്നും സി ബി ഐ ആരോപിച്ചു. സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതിയുള്ള മദ്യനയത്തെ ചില ഉദ്യോഗസ്ഥർ എതിർത്തെങ്കിലും അവരെ മാറ്റി സർക്കാർ വിവാദ മദ്യനയവുമായി മുന്നോട്ട് പോയെന്നും കോടതിയിൽ സി ബി ഐ വാദിച്ചു. ഇതിന്റെയെല്ലാം സൂത്രധാരൻ കെജ്രിവാളാണെന്നും സി ബി ഐ ചൂണ്ടിക്കാട്ടി. കോടതിയിലെ വാദത്തിനിടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താഴ്ന്ന കെജ്രിവാളിന് കോടതി ബിസ്ക്കറ്റ് കഴിക്കാനും ചായ കുടിക്കാനും അനുവാദം നൽകി. കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ സി ബി ഐയുടെ അറസ്റ്റിന് പിന്നാലെ പ്രതികരണവുമായി രംഗത്ത് വന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങില്ല എന്ന് ഉറപ്പാക്കാൻ മുഴുവൻ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നുവെന്നും ഇത് നിയമമല്ലെന്നും സ്വേച്ഛാധിപത്യവും അടിയന്തരാവസ്ഥയുമാണെന്നും സുനിത പറഞ്ഞു. അതിനിടെ വിചാരണ കോടതി അനുവദിച്ച ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്ത ഡൽഹി ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജി കെജ്രിവാൾ സുപ്രീം കോടതിയിൽ നിന്നും പിൻവലിച്ചു. ജാമ്യം സ്റ്റേ ചെയ്ത അന്തിമ ഉത്തരവ് പുറത്തിറങ്ങിയതിനാലും സി ബി ഐ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയതിനാലും പുതിയ ഹർജി സമർപ്പിക്കാമെന്ന് കെജ്രിവാളിനായി ഹാജരായ അഭിഷേക് മനു സിംഗ്വി കോടതിയെ അറിയിച്ചു. Amrita News, New Delhi.